എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ പതിനേഴ് വരെ പുരുട്ടാസി മാസമാണല്ലോ. കന്നിമാസത്തെയാണ് purutasi masam പറയുന്നത്. വെങ്കടേശ്വര പ്രാധാന്യമുള്ള ദിവസങ്ങളാണിത്. പ്രാർത്ഥനയിലൂടെ അഭീഷ്ടസിദ്ധി, ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നിവ ഉറപ്പാണ്. വിചാരിക്കാൻ കഴിയാത്തത്ര ഭാഗ്യാനുഭവങ്ങൾ നേടാനാവുന്നതുമാണ്. ഏകാദശികളിലും ശനിയാഴ്ചകളിലും പ്രത്യേകിച്ചും purutasi masam മുഴുവനും തന്നെയും ശ്രീ വെങ്കടേശ്വര പ്രാർത്ഥനയ്ക്ക് അതീവ പ്രാധാന്യമാണ് ഉള്ളത്. കന്നിമാസത്തെ purutasi masam എന്നാണല്ലോ പറയുന്നത്. കന്നിമാസത്തിലെ തിരുവോണ ദിനത്തിലാണ് വെങ്കടേശ്വര ഭഗവാൻ അവതരിച്ചത്. വെങ്കടേശ്വര ഭഗവാനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും വിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും കുബേര ഭഗവാനെയും എല്ലാം തന്നെ പ്രാർത്ഥിക്കാൻ ഉത്തമമായ മാസമാണിത്. തുളസി മാലയും നെയ്ദീപവും അല്ലെങ്കിൽ നല്ലെണ്ണ ദീപവും വീടുകളിലും ക്ഷേത്രങ്ങളിലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ എല്ലാ സാമ്പത്തിക ബാധ്യതകളും ഇല്ലാതായി ഐശ്വര്യം നിറയുന്നതാണ്. ശനിയാഴ്ചകളിൽ ഈ മുപ്പത് ദിവസവും അല്ലെങ്കിൽ ഈ purutasi masam മുഴുവനും തന്നെയും വ്രതമെടുക്കാൻ സാധിക്കാത്തവർക്ക് ശനിയാഴ്ചകളിൽ മാത്രം വ്രതമെടുത്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി ഫലവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും മഞ്ഞപ്പട്ട് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും നല്ലതാണ്. ശനിയാഴ്ചകൾ വെങ്കടേശ്വര ഭഗവാന് പ്രാധാന്യമായത് എങ്ങനെയാണെന്നറിയാമോ? എല്ലാവർക്കും തന്നെ ശനീശ്വര ഭഗവാനെ പേടിയാണ്. ശനിദോഷം എല്ലാവരെയും തന്നെ വളരെയധികം വേദനിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശനിദേവനെ എല്ലാവരും പേടിക്കുന്നതും. ഒരിക്കൽ നാരദ മഹർഷിയെ ശനീശ്വര ഭഗവാൻ കണ്ടു. നാരദ മഹർഷി ചോദിച്ചു, എവിടേക്കാണ് പോകുന്നതെന്ന്. ഭൂലോകമൊന്ന് ചുറ്റിക്കാണുവാൻ പോവുകയാണെന്ന് ഭഗവാൻ പറഞ്ഞു. എവിടേക്ക് വേണമെങ്കിലും പോയിക്കൊള്ളൂ, പക്ഷേ തിരുവെങ്കിടാദ്രിയിലേക്ക് കാലെടുത്ത് കുത്തിപ്പോകരുത് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ അവിടെയുള്ളത് സാക്ഷാൽ ശ്രീ വെങ്കടേശ്വര ഭഗവാനാണ്. അവിടെ നിങ്ങളെക്കൊണ്ട് ഒരിക്കലും കാലെടുത്ത് കുത്താൻ സാധിക്കില്ല എന്ന് നാരദ മഹർഷി ശനീശ്വരനോട് പറയുന്നു. എന്നാൽ അവിടെ തന്നെ പോകണമെന്നൊരു വാശി ശനീശ്വര ഭഗവാനുണ്ടായി. നമ്മളും അങ്ങനെ തന്നെയാണല്ലോ. ഒരു ദിക്കിൽ പോകണ്ട എന്ന് പറഞ്ഞാൽ എന്താണ് അവിടെ പോയാൽ എന്ന് തോന്നുമല്ലോ. അതുപോലെ തന്നെയാണ് ഭഗവാനും തോന്നിയത്. അങ്ങനെ ഒരു വാശിയോടെ ശനീശ്വര ഭഗവാൻ തിരുമലയിൽ കാലുകുത്തി. ആദ്യ പാദം എടുത്തു വച്ചപ്പോൾ തന്നെ ശ്രീ വെങ്കടേശ്വര ഭഗവാൻ തൻ്റെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു. കണ്ടപാടെ ഭഗവാൻ ഞെട്ടിത്തരിച്ചു. അനേകായിരങ്ങൾ കാത്തു നിൽക്കെ സാക്ഷാൽ ഗോവിന്ദൻ തന്നെ തൻ്റെ മുന്നിൽ വന്നപ്പോൾ ഭഗവാനെ എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് ഇരു കൈകളും കൂപ്പി ആ തൃപ്പാദത്തിലേക്ക് വീണു. ഭഗവാൻ ശനീശ്വരനെ സാക്ഷാൽ വെങ്കടേശ്വര ഭഗവാൻ തൻ്റെ കൈകൾ കൊണ്ട് എഴുന്നേൽപ്പിച്ചിട്ട് ചോദിച്ചു, എന്തു വരമാണ് വേണ്ടതെന്ന്.
ശനീശ്വരൻ പറഞ്ഞു, എനിക്കൊരു ദുഃഖമുണ്ട്. എല്ലാവരും എന്നെ പേടിക്കുന്നു. എന്നെ തൊഴുവാൻ, എന്നെ കാണുവാൻ ആരും വരുന്നില്ല. അതാണ് എൻ്റെ ദുഃഖം. എന്നെ പേടിച്ച് എല്ലാവരും എന്നിൽ നിന്നും ഓടുന്നു എന്ന് പറയുന്ന ശനീശ്വരനോട് വെങ്കിടേശ്വര ഭഗവാൻ പറഞ്ഞു, ഭയപ്പെടേണ്ട. എന്നെ കാണാൻ വരുന്ന ഭക്തജനങ്ങളെ നിങ്ങൾ ഒരു തരത്തിലും ദോഷങ്ങൾ വരുത്തി വേദനിപ്പിക്കരുത് എന്ന്. ദോഷങ്ങൾ മാറുവാൻ എനിക്കായി മാറ്റിവെച്ചിട്ടുള്ള ഈ പുരുട്ടാസി മാസത്തിൽ വരുന്ന എല്ലാ ശനിയാഴ്ചകളിലും എന്നെ കാണുവാൻ വരുന്ന ഭക്തർ അങ്ങയെയും കാണാൻ വരട്ടെ എന്ന് ശനീശ്വര ഭഗവാന് വരം നൽകുകയും ചെയ്യുന്നു. വീട്ടിലിരുന്ന് ശനിയാഴ്ചകളിൽ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുന്ന ഏതു ഭക്തനെയും, ഗോവിന്ദനാമം ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയെയും ഞാൻ ഒരു വിധത്തിലുമുള്ള ദോഷങ്ങൾ നൽകി വേദനിപ്പിക്കില്ല എന്ന് ഒരു വാക്ക് വെങ്കടേശ്വര ഭഗവാന് കൊടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഏത് വിധത്തിലുള്ള ശനിദോഷങ്ങളുണ്ടെങ്കിലും കടബാധ്യതകളുണ്ടെങ്കിലും മറ്റ് ഏത് വിധത്തിലുള്ള ദുഃഖങ്ങളുണ്ടെങ്കിലും ഏതുവിധ ദോഷങ്ങളും ഇല്ലാതാക്കാൻ ഗോവിന്ദനാമം പ്രാർത്ഥിച്ചാൽ മതിയാകുന്നതാണ്. സാമ്പത്തികം, പണം എന്നിവ മാത്രം നൽകുന്ന ഭഗവാനല്ല, ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും മോചനം നൽകുന്ന ഭഗവാനായ വെങ്കടേശ്വരനെ പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും ഈ പുരുട്ടാസി മാസത്തിൽ എല്ലാ ദിവസവും വ്രതമെടുക്കാൻ സാധിക്കാത്തവർ ഈ പുരുട്ടാസി മാസത്തിലെ ശനിയാഴ്ചകളിൽ മാത്രം മാത്രം വ്രതമെടുത്ത് വെങ്കടേശ്വര ഭഗവാനെ പ്രാർത്ഥിച്ചാൽ എല്ലാ തരത്തിലുള്ള കഷ്ടതകളും ഇല്ലാതായി ജീവിതം ഐശ്വര്യപൂർണ്ണമാകുന്നതാണ്. ഈ purutasi masam മുഴുവനും തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ച് വ്രതമെടുക്കാൻ പറ്റാത്തവർ ശനിയാഴ്ചകളിൽ വ്രതമെടുത്ത് ഈ മാസം മുഴുവനും വെങ്കടേശ്വരനെ പ്രാർത്ഥിച്ചോളൂ. സർവത്ര കാര്യങ്ങളിൽ ഉയർച്ചയും വളരെയധികം സാമ്പത്തിക ഉയർച്ചയും നിങ്ങൾക്ക് ഉണ്ടാകുന്നതിന് ഇത് കാരണമാകുന്നതാണ്. അതുപോലെ തന്നെ ഈ പുരുട്ടാസി മാസത്തിൽ വെങ്കടേശ്വര ഭഗവാനെ കാണുവാൻ ക്ഷേത്ര ദർശനം സാധിക്കുന്നത് തന്നെ വളരെ പുണ്യമാണ്. തിരുപ്പതി ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി ദർശനം നൽകി പ്രാർത്ഥിക്കണമെന്നുള്ളവർ, അതിന് സാധിക്കാത്തവർ ഇന്നു മുതൽ ഒരു രൂപ നാണയം ദിവസവും വെങ്കടേശ്വര ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അത് നമ്മൾ ഒരു ശുദ്ധമായി ഒരു ചെപ്പിലിട്ട് വെച്ച് നമ്മുടെ സാമ്പത്തിക വർധനവിനും ആഗ്രഹസാധ്യത്തിനും എല്ലാവിധ ഐശ്വര്യവും തന്ന് അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിച്ച് ഭഗവാനെ ക്ഷേത്രത്തിൽ വന്ന് കാണുവാൻ ആഗ്രഹമുണ്ടെന്നും പ്രാർത്ഥിക്കാവുന്നതാണ്. നിത്യവും ഉറങ്ങും മുൻപേ ഓം വെങ്കടേശ്വരായ നമ എന്ന് പ്രാർത്ഥിച്ച ശേഷം ഉറങ്ങിക്കോളൂ. ഓം ഗോവിന്ദായ നമ, ഓം ഗോവിന്ദായ നമ, ഓം ഗോവിന്ദായ നമ എന്നിങ്ങനെ കുറച്ച് നേരം ജപിക്കുന്നതും വളരെ നല്ലതാണ്.